ആമേൻ. എനിക്കൊരു ഉല്ലാസം മുൻപിലുണ്ട്.
ആമേൻ. ഹല്ലേലൂയ. ഓ
യേശുവിന്റെ നാമം. ഓ ഹല്ലേലൂയ.
ആമേൻ. ഞാൻ തുടങ്ങിയത് വ്യർത്ഥമല്ല.
ഓ റാണി ഹസ്താര
കർത്താവായ യേശുവിന്റെ മുമ്പില് പരിശോധനയ്ക്ക് പിശാച് വന്നു. 40 ദിവസം പരിശോധനയ്ക്ക്. അപ്പൊ പിശാച് ആദ്യം എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്?
ആമേൻ.
കല്ലെന്ന് അപ്പമാകാൻ നീ പറഞ്ഞാൽ അത് സംഭവിക്കും എന്ന് പറഞ്ഞേ. അപ്പൊ പിശാചിന്റെ ആജ്ഞ കേട്ടാ അപ്പം കിട്ടും, നിലനിൽപ്പിന് ഉപജീവനത്തിന് മാർഗം കിട്ടും അല്ലേ?
ആമേൻ. സ്തോത്രം. ആമേൻ. സ്തോത്രം. സ്തോത്രം.
അവന്റെ ആജ്ഞ ഒന്ന് അനുസരിച്ചാ മതി.
ഹല്ലേലൂയ. സ്തോത്രം.
രണ്ടാമത് പറഞ്ഞ എന്താ? നീ ഒന്ന് ചാടി കാണിക്കേ, കാല് കല്ലിൽ തട്ടാതെ സൂക്ഷിക്കും.
തട്ടാതെ വന്ന് സൂക്ഷിക്കും. ആമേൻ. സ്തോത്രം.
പിന്നെ അടുത്തത് പറഞ്ഞ എന്നതാ?
ആമേൻ. ദൈവാലയത്തിൽ.
സകലതും കൊണ്ട് കാണിച്ചു കൊടുത്തതാ.
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
സ്തോത്രം. അന്നേരം കർത്താവ് ശാസിച്ചത് അല്ലേ?
ആമേൻ.
അപ്പോ ലോകരാജ്യം മുഴുവൻ കാണിക്കും പിശാച്.
ആമേൻ. Praise the Lord.
സ്തോത്രം.
Jesus.
അനുസരണം കെട്ടവരൊക്കെ ലോകരാജ്യം മുഴുവൻ ചുറ്റുമെന്ന്.
Amen. Amen. Praise the Lord. Jesus.
അവൻ കല്ലെല്ലാം അപ്പമായി തിന്നുകയും ചെയ്യും.
Amen. Praise the Lord.
സ്തോത്രം.
Jesus.
ആമേൻ. ആമേൻ. ദൈവം കൽപ്പിക്കാത്ത ചില ചാട്ടവും ചാടും.
Amen.
യേശുവിന്റെ നാമത്തിൽ വിളിക്കട്ടെ. ആമേൻ.
Praise the Lord.
എന്നാൽ ഹല്ലേലൂയ, ഇവിടെ നിലനിൽപ്പ് ശരിയാണ്.
Amen. Hallelujah. സ്തോത്രം. സ്തോത്രം.
ശരിയാകുന്നുണ്ടോ?
ആമേൻ.
ചിലത് പറയുന്നത് എന്നാന്നറിയാവോ? ഞങ്ങളുടെ ബന്ധനം അഴിഞ്ഞെന്ന്,
ആമേൻ. സ്തോത്രം.
ഞങ്ങളുടെ കുടുംബം ഇപ്പം എല്ലാ അനുഭവത്താലും തൃപ്തിയാണ്.
ഹല്ലേലൂയ.
അയ്യോ, ഞങ്ങൾ അവിടെ ആരാധിക്കാൻ പോയിട്ട് ഇവിടെ ആരാധിക്കാൻ പോയിട്ട് ഞങ്ങൾക്ക് സകലവും സാധിച്ചു.
ആമേൻ. സ്തോത്രം.
ആരായി പറയുന്നെന്നറിയാവോ? ബന്ധങ്ങൾ വേർപെട്ട് നിൽക്കുക രണ്ട് പക്ഷത്ത്. അവരായി പറയുന്നു.
ഹല്ലേലൂയ.
അപ്പനെ അമ്മയെ അനുസരിക്കാത്ത കുഞ്ഞുങ്ങള് അലഞ്ഞു നടക്കുക, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിട്ടുള്ളത്.
സ്തോത്രം. സ്തോത്രം. ആമേൻ. സ്തോത്രം. സ്തോത്രം.
കുടുംബത്തിന്റെ ബന്ധനം അഴിഞ്ഞെന്നാ പറയുന്നത്.
Hallelujah. Praise the Lord.
ഞങ്ങൾക്കെല്ലാം ശുഭമായെന്നാ അവര് പറയുന്നത്.
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
ഞാൻ ചോദിക്കട്ടെ, ദൈവത്തെ പൂർണ്ണമായി അനുസരിക്കാതെ വിളിച്ച വിശുദ്ധിക്കൊത്ത് അടുത്തു വരാതെ
Amen. Praise the Lord. Jesus. Hallelujah.
അവൻ നിന്റെ ബന്ധനം അഴിഞ്ഞെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ വയറ്റിപ്പഴപ്പ് വിളിച്ചു പറഞ്ഞതാ.
Hallelujah. Amen. Praise the Lord. Hallelujah. സ്തോത്രം. സ്തോത്രം.
സ്തോത്രം.
സ്തോത്രം. സ്തോത്രം.
ഈ അപ്പടി അനുഗ്രഹം വിളിച്ചു പറയുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആമേൻ. സ്തോത്രം.
ഈ കരണ്ട് പോയാലും ഫാൻ കുറച്ചു നാൾ കൂടെ നിന്ന് കറങ്ങും, കുറച്ച് സമയവും കൂടെ നിന്ന് കറങ്ങി.
ആമേൻ. സ്തോത്രം.
ശക്തി പോയി, കൽപ്പനയേ ഉള്ളൂ.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. Praise the Lord.
എന്നാ കിട്ടുന്ന അങ്ങ് കൊടുത്തേക്കാന്ന് വെച്ചു.
കർത്താവേ.
അവരുടെ കയ്യിലുള്ളതിന്റെ പോക്കറ്റിലോട്ടൊന്ന് വരട്ടെ. എന്തുകൊണ്ട് വിശ്വാസി വിശ്വാസത്തിൽ സ്ഥിരതപ്പെടുന്നില്ല?
ഹല്ലേലൂയ.
എന്തുകൊണ്ട് ഉറയ്ക്കുന്നില്ല? പറയുന്ന ശുശ്രൂഷകരുടെ ക്രമീകരണക്കുറവ്.
ആമേൻ.
The Lord.
സ്തോത്രം.
Hallelujah.
അവര് ശുശ്രൂഷിക്കുന്നുണ്ട്. ദേ പോകും. നേരത്തെ പറഞ്ഞ പോലെ എന്താ പറഞ്ഞത്? ശുശ്രൂഷകരെല്ലാം അവരുടെ മക്കളെയൊക്കെ സേഫാക്കി. എന്നിട്ട് ഇരിക്കുന്ന പാവങ്ങളോട് പറയുക, നിങ്ങൾ അനുസരിച്ചോ, നിങ്ങൾ വിശുദ്ധി പാലിച്ചോ, നിങ്ങൾ ദൈവകൃപ അന്വേഷിച്ചോ?
കർത്താവേ സ്തോത്രം. കർത്താവേ സ്തോത്രം. ആമേൻ.
ഇല്ലെന്ന്. സ്തോത്രം. ആരെങ്കിലും കയറി വരുമോ? പുതിയതൊന്ന് വരുന്നോ?
Amen. Praise the Lord.
പുതിയതൊന്ന് കയറാത്ത എന്താ?
Hallelujah.
ഉള്ളതിനെ കൊണ്ട് മാറ്റിക്കൊഴിച്ചിരിക്കുക.
Amen.
സ്തോത്രം.
Praise the Lord.
ആമേൻ. നീ അധ്വാനിക്കുന്ന അധ്വാനം അറിയുന്ന ദൈവമുണ്ട്.
Hallelujah.
യേശുവിന്റെ സ്തോത്രം.
സ്തോത്രം.
നീ എന്തിനു വേണ്ടി എന്ത് ലക്ഷ്യത്തിലാ ഓടുന്നതെന്ന് അറിയുന്ന ഒരു ദൈവമുണ്ട്.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ. കർത്താവ് മുൻ മാതൃകയായി നിൽക്കുക. എങ്ങനെ?
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. പിശാചിനെ അപ്പോൾ ജയിച്ച് സംസാരിച്ചെങ്കിലും അവനൊരു മരണം മുൻപിലുണ്ടായിരുന്നു.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
എങ്ങനെ? ആമേൻ. അവൻ ജയിച്ചത് എങ്ങനെയാ? കാൽവറിയിൽ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത.
Hallelujah. Amen. Praise the Lord. Praise the Lord. Praise the Lord. Praise the Lord. Praise the Lord.
രക്തം ജയമെടുക്കട്ടെ. ആമേൻ. നേരത്തെ കേട്ടല്ലോ, ശൗലിന്റെ ദുരാത്മാവ് വരുമ്പോഴൊക്കെയും ദാവീദ് കിന്നരം എടുത്ത് വായിച്ചു.
ആമേൻ. സ്തോത്രം.
പക്ഷേ ദൈവം വിട്ട ദുരാത്മാവ് ശൗലിന്റെ മേൽ
ആമേൻ. സ്തോത്രം.
വെളിപ്പെട്ടപ്പോൾ ദാവീദിനെ കിട്ടിയില്ല കിന്നരം വായിക്കാൻ.
ആമേൻ. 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 സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
അന്നേരം ദാവീദ് അങ്ങോട്ട് ചെന്ന് കിന്നരം വായിച്ചാ പോരായിരുന്നോ? അവൻ പിന്നെ ദൈവം കൊടുത്ത് കാണിച്ചത് എപ്പോഴാ? നീ കൊല്ലുന്നെങ്കിൽ കൊന്നോടാന്ന് പറഞ്ഞ് ഗുഹയിൽ ഒളിപ്പിച്ചു കൊടുത്തു.
Amen. Glory. Praise the Lord.
സ്തോത്രം.
Amen.
എതിരാളിയെ നിന്റെ മുമ്പിൽ കിട്ടുമ്പോഴും
Hallelujah. Oh,
ആമേൻ, നിന്റെ ഉള്ളിൽ ഇരിപ്പിനെ ദൈവം പരിശോധിച്ചിട്ടാണ് നിനക്ക് മറുപടി തരുന്നത്.
യേശുവിന്റെ നാമം.
രക്തം ജയമെടുക്കട്ടെ. ആമേൻ. ദീർഘക്ഷമയുള്ളവൻ നോക്കുക. നിന്റെ ദീർഘക്ഷമ, നീ സഹിച്ചതെന്താണ്, നീ അനുഭവിക്കുന്നതെന്താണ്, നീ എങ്ങനെ വേദനപ്പെടുന്നെന്ന്, നീ എത്രത്തോളം നിൽക്കുന്നെന്ന്, നിന്റെ ഓട്ടം എന്തിനാണെന്ന്, നിന്റെ അവസ്ഥ എങ്ങനെ ഇരിക്കുന്നു എന്ന്, ആമേൻ, നിന്നെ ആരാ നിന്ദിച്ചുകൊണ്ടിരിക്കുന്നത്, നിന്നെ ആരാ കല്ലെറിയുന്നതെന്ന്,
Amen. Hallelujah. Amen. Hallelujah. ഓ, കർത്താവിന് മഹത്വം. ആമേൻ.
യേശുവിന്റെ
നിനക്കെതിരെ ഗൂഢമായി പതിയിരിക്കുന്നത്, കൂടിയാലോചന ചെയ്യുന്നത് ആരെന്ന് ദൈവം നോക്കിക്കൊണ്ടിരിക്കുക.
ആമേൻ. ആമേൻ. ആ.
എന്നാൽ നിന്നെ നശിപ്പിക്കാനല്ല. നമുക്കറിയാമല്ലോ, മോശയുടെ നേരെ പാഞ്ഞു വരിക, ഇറക്കിക്കൊണ്ടുവന്ന് യോർദാന്റെ മുമ്പിൽ നിൽക്കുന്ന ജനം, നീയല്ലേ ഞങ്ങൾ അവിടെ കിടന്നിരുന്നെങ്കിൽ ഈ കുഴപ്പം വല്ലതും ഉണ്ടാവൂ. പുറകോട്ട് നോക്കുമ്പോ ശത്രു, മുമ്പിൽ ചെങ്കടല്, കയറി പറ്റാൻ വയ്യാത്ത ഇടതൂർന്ന മല അപ്പുറം ഇപ്പുറം. സ്തോത്രം.
ആമേൻ. എന്നാൽ മോശ തളർന്നു പോയില്ല, ക്ഷീണിച്ചു പോയില്ല.
Hallelujah. Hallelujah.
ആമേൻ, ആമേൻ. കഴിഞ്ഞ നാളുകളിൽ ദൈവം ചെയ്ത അനുഭവത്തെ അവൻ കൈമുതലായി എടുത്തുകൊണ്ട് ആമേൻ വഴി നീട്ടിയെന്നാണ്.
Hallelujah.
ഹല്ലേലൂയ.
Glory, hallelujah.
ദൈവം ചെയ്ത ഉപകാരം ഓർത്ത് അതിന്റെ മേൽ കൃപ വ്യാപരിപ്പിച്ചുകൊണ്ട് നിന്റെ കരം കർത്താവ് അതിന്മേലാ പ്രവർത്തിക്കും.
Amen, amen. സ്തോത്രം, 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 സ്തോത്രം.
നിന്റെ വിശ്വാസത്തിന്റെ സ്ഥിരത എടുക്കുവാനാ ചില സ്ഥാനത്ത് സ്തംഭനം കൊണ്ടുവരും.
ആമേൻ, ആമേൻ, ആമേൻ.
നീ ആരെന്നുള്ളത് നിന്നെ തന്നെ ഒന്ന് വെളിപ്പെടുത്താം. നമുക്കറിയാമല്ലോ. സ്തോത്രം. ആമേൻ. യിരെമ്യാ പ്രവചനത്തിൽ എഴുതിയിട്ടിട്ടുണ്ട്. 32 അധ്യായം വരെ അവനെ അടച്ചതാ. അതുവരെയും യിരെമ്യാവ് പ്രവചിച്ച ഭക്തനാ. പക്ഷേ കാവൽപ്പുരമുറ്റത്ത് അടച്ചെന്ന, അന്യരാജ്യത്തിന് പോയപ്പോ അടച്ചെന്നല്ല, കാവൽപ്പുരമുറ്റത്ത് അടച്ചെന്ന. അന്നേരം ദൈവം പറയും വിളിച്ചപേക്ഷിക്കുന്നു, ഉത്തരം തരാമെന്ന്. എന്തിനാ അടച്ചത്? അടച്ചു കാണിച്ചത് എന്തിനാ? ചില അടവ്, ചില സ്തംഭനം, ചില ശൂന്യത, ചില തടസ്സം, ചില വാദം, ചില എതിര് അവൻ നിന്റെ മേൽ ആഞ്ഞടിക്കുമ്പോ ഓർത്തോണം, പുതിയൊരു അധ്യായത്തിലേക്ക് നിന്നെ എഴുന്നേൽക്കും.
ഹല്ലേലൂയ. ആമേൻ. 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 Glory.
യേശുവിന്റെ യേശുവിന്റെ. ഓ ഹല്ലേലൂയ.
ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമം. എന്റെ കർത്താവേ, യേശുവേ, എന്റെ കർത്താവേ, യേശുവേ, സ്തുതിക്കുന്നു കർത്താവേ.
ആമേൻ. ആമേൻ. എന്താണ് പറഞ്ഞത്?
ഹല്ലേലൂയ.
ഞാൻ പുതിയതൊന്ന് നിന്നെ കാണിക്കാൻ പോകുകയാ.
മഹത്വം, മഹത്വം, മഹത്വം.
ആമേൻ. നീ കണ്ടത് ഒത്തിരി കാര്യങ്ങളുണ്ട്, നീ കേട്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്, നീ വേദനിച്ച ഒത്തിരി കാര്യങ്ങളുണ്ട്, നീ അനുഭവിച്ച ഒത്തിരി വിഷയങ്ങളുണ്ട്, ഒത്തിരി സ്തംഭനം, ഒത്തിരി നിന്ദ, ഒത്തിരി ഞെരുക്കം, ഒത്തിരി സങ്കടങ്ങള്, ഒത്തിരി ഒറ്റപ്പെടലുകൾ നീ അനുഭവിച്ചതാ സത്യമാ.
ആമേൻ, ആമേൻ, ആമേൻ. ആമേൻ. ആമേൻ, ആമേൻ.
ആമേൻ. പക്ഷേ ചിലത് പൊളിച്ചതിനെ ഞാൻ കാണിക്കാൻ പോകുകയാ.
ആമേൻ.
ഹല്ലേലൂയ.
നിനക്കെതിരെ പൊങ്ങിയോടിയതിനെ ചിലതിനെ ഞാൻ പൊളിക്കാൻ പോകുകയാ.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കൃപ, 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 കൃപ കർത്താവേ.
ഏറ്റവും ജയമെടുക്കട്ടെ.
യേശുവേ.
ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ.
ആമേൻ.
അവിടെ പറഞ്ഞിരിക്കുന്ന വാക്യം ഏതാ? ആമേൻ. 33-ന്റെ ആമേൻ മൂന്നാം വാക്യം.
എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും.
ആ
നീ അറിയാത്ത മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും.
ആ
വാടകൾക്കും വാളിനുമെതിരെ തടുത്തു നിൽക്കേണ്ടതിനായി ഈ നഗരത്തിൽ പൊളിച്ചിട്ടിരിക്കുന്ന വീടുകളെയും.
ആമേൻ. പുറത്തുള്ളിടത്തല്ലെന്ന്, നിന്റെ പരിസരത്ത്
ആമേൻ.
യേശുവേ.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
ഗ്ലോറി. ആമേൻ.
ഓ
ഈ നഗരത്തിൽ, ഈ ഭവനത്തിന്റെ അടുത്ത്, ആമേൻ, ഈ പട്ടണത്തില്, ഈ ദേശത്ത്, ഈ ചുറ്റുവട്ടത്ത് ആമേൻ പൊളിച്ചത് ചിലത് കിടപ്പുണ്ടെന്ന്,
ഹാല ആമേൻ.
ഹല്ലേലൂയ.
ഓ ഹാൽ
ദൈവം പൊളിക്കാനിരിക്കുന്ന ചിലതുണ്ടെന്ന്.
ആമേൻ.
കൃപ, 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 കൃപ.
ഓ ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ രക്തത്താൽ. ഹല്ലേലൂയ.
ആമേൻ, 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 ആമേൻ.
ഓ റബശര
നിന്നെ വെല്ലുവിളിയോടെ നോക്കി, നിന്നെ തടഞ്ഞ്, നിന്നെ സ്വസ്ഥത കെടുത്തി, നിന്നെ നിന്ദിച്ച്, നിന്നോട് വാദിച്ച്, നിന്നെ സങ്കടത്തിലാക്കി, നിന്നെ കണ്ണുനീരിലാക്കിക്കൊണ്ട് ആഴമായ വ്യഥയിൽ രാപകൽ, ആമേൻ, നിന്നെ നിലവിളിപ്പിച്ച് പോരാടുന്ന ചില വമ്പൻ ശക്തികളെ ദൈവത്തിന്റെ ആത്മാവ് പൊളിക്കാൻ പോകുകയാണ്.
ആമേൻ. ആമേൻ, ആമേൻ, ആമേൻ.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ. ആമേൻ. അവൻ പൊളിച്ചാല്, ആമേൻ, ദൈവം തന്നെ ഇറങ്ങി വരണം.
ആമേൻ കർത്താവേ.
ആമേൻ. ആരെ പ്രതി അവൻ പൊളിച്ചോ അവര് ചെന്ന് പ്രാർത്ഥിക്കണം.
അപ്പാ, വേണ്ടി യേശുവേ,
ആമേൻ, ആമേൻ. നീയാണോ നിലവിളിച്ചത്? നീയാണോ അടയപ്പെട്ടത്? നീയാണോ സ്തംഭനത്തിലായത്?
അപ്പാ,
നിനക്കെതിരെയാണോ ശത്രു വാദിച്ചത്?
യേശുവേ.
നിന്നോടാണോ ശത്രു വെല്ലുവിളിച്ചത്?
ആമേൻ, ആമേൻ, ആമേൻ.
നിന്നെയാണോ തടഞ്ഞത്? നിന്നെയാണോ സ്തംഭിപ്പിച്ചത്?
ഹല്ലേലൂയ.
നിന്നെയാണോ സങ്കടപ്പെടുത്തിയത്? നിന്നെയാണോ ശൂന്യമാക്കിയത്?
ഓ അപ്പാ, ദൈവമേ.
നിന്റെ തലമുറയോടാണോ വാദിച്ചത്?
ആമേൻ. കൃപ, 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 കൃപ.
ആമേൻ. എന്നാൽ ദൈവം ചിലത് പൊളിച്ചാൽ നീ തന്നെ ചെല്ലണം.
യേശുവേ, ആമേൻ.
ഇരിക്കാൻ, പണിയാൻ, ഉദ്ധരിക്കാൻ, വഴിയൊരുക്കാൻ, സ്വസ്ഥത പ്രാപിക്കാൻ.
ദൈവമേ,
അവേ രക്തം ജയമെടുക്കട്ടെ.
യേശുവേ.
യേശുവേ നന്ദി കർത്താവ്. ഹല്ലേലൂയ. പകലിൽ പരിശുദ്ധാത്മാവ് പറയുക, കർത്താവ് കാൽവറിയിലാ ജയിച്ചത്.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ഒരു കാൽവറിയില്ലാതെ ഒരു ഉദ്ധാരണമില്ല.
ആമേൻ.
ഒരു സങ്കടമുണ്ടോ? ഒരു ശൂന്യതയുണ്ടോ?
ഹല്ലേലൂയ.
ഒരു വേദനയുണ്ടോ? ഒരു ഭാരമുണ്ടോ? ആമേ, ഒരു നിരാശ വന്നിട്ടുണ്ടോ? നിനക്കൊരു ഉയർപ്പുണ്ട്.
ആമേൻ.
Hallelujah, hallelujah, hallelujah.
സ്തോത്രം. എല്ലാം കിട്ടി, എല്ലാം തികഞ്ഞ്, ഇവിടെ കൊള്ളാം അവിടെ കൊള്ളാം എന്ന് പറഞ്ഞ് ഇങ്ങനെ ആർപ്പിട്ട് നടക്കുക. പക്ഷെ കുടുംബത്തിൽ സ്വസ്ഥതയില്ലെങ്കിലോ?
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ആമേ, സന്തോഷം മാത്രം മതി, നന്മ മാത്രം മതി, അപ്പം മാത്രം മതി, സൗഖ്യം മതി, വിടുതൽ മതി.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
ആമേ, വേർപാടും വേണ്ട, വിശുദ്ധിയും വേണ്ട ജനത്തിന്.
ഹല്ലേലൂയ.
ഞാൻ ചോദിക്കട്ടെ, ഈ കെട്ടിടം ഇവിടെ നിൽക്കുന്നു, ഇതിപ്പോ രണ്ടു നിലയെന്ന് പറയാം. എന്നാൽ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇരിക്കുന്ന കല്ലിന് ഇളക്കമുണ്ടെങ്കിൽ ഇത് അധികം നിലനിൽക്കത്തില്ല.
ആമേൻ.
നിൽക്കുവോ?
ഹല്ലേലൂയ.
ഓരോ വശം ഇടിയാൻ തുടങ്ങും അല്ലേ?
ആമേൻ.
ഇത് പണിയുന്നതിന് മുമ്പ് എത്ര ആഴത്തിൽ ഇതിൽ ഇത് അവൻ കരിങ്കല്ല് പോയിട്ടുണ്ടെന്ന് നമുക്കറിയാം.
ഹല്ലേലൂയ.
കാരണം എന്നാ മോളിൽ പണിയുണ്ട്.
ആമേൻ.
സ്തോത്രം. ആമേൻ. അപ്പോ ഈ പണി എങ്ങനെയാണ്, ഏത് പണിയിൽ ഈ വ്യക്തി നിൽക്കുന്നതെന്ന് ദൈവത്തിനറിയാം.
Amen. Praise the Lord.
amen.
Jesus. Hallelujah.
ആരാണിത് ശരിയായിട്ടുള്ള ആചാരിയാണോ? ആചാരി, ആമേ, ആചാരിയാണോ ഇത് പണിതതെന്ന് ദൈവത്തിനറിയാം.
Amen. Amen. സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം. കാണുന്ന ആചാര്യമാരെല്ലാം ശരിയായിട്ട് കെട്ടിടം പണിയണമെന്നില്ല.
Amen.
Hallelujah.
കാണുന്നവരുടെ കയ്യിലൊക്കെ പണി ഏൽപ്പിച്ചാൽ ശരിപ്പെടണമെന്നും ഇല്ല.
Hallelujah. Praise the Lord.
സ്തോത്രം. കണക്ക് തെറ്റിയ പണി താഴെയാ.
Praise the Lord.
എല്ലാത്തിനും കണക്കുണ്ട് അല്ലേ? ഉണ്ട്. ഇത് പലരും പണിയാ, അനുഗ്രഹിച്ചിരിക്കുക, എന്തിനും അഴിച്ചിരിക്കുക, വിട്ടിരിക്കുക, കൊടുത്തിരിക്കുക, തന്നിരിക്കുക.
Hallelujah. Praise the Lord. Hallelujah.
കുടുംബം എങ്ങനെ ഇരിക്കുന്നു?
Amen.
രണ്ടുപേരും കൂടെ കീരിയും പാമ്പും.
Praise the Lord.
മക്കള് തലതിരിഞ്ഞ പോലെ.
Praise the Lord.
ഇങ്ങോട്ട് വേണമെന്ന് പറഞ്ഞ അങ്ങോട്ട്.
ദൈവമേ, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം. വൈരാഗ്യ ബുദ്ധി മാറുന്നില്ല, പക മാറുന്നില്ല, കോപം മാറുന്നില്ല, ഈർഷ്യ മാറുന്നില്ല, പിണക്കം മാറുന്നില്ല, ജാലസംഗ മാറുന്നില്ല.
Amen. Amen. Hallelujah. Praise the Lord. Amen.
ദൈവഹിതമല്ലാത്ത ദുഷ്ടഫലം മുഴുവനുണ്ട്.
Amen. Praise the Lord. Praise the Lord. Praise the Lord.
എന്നിട്ട് പറയാ, ബന്ധനമൊക്കെ ഞങ്ങൾക്ക് അവിടെ വെച്ചെല്ലാം അഴിഞ്ഞിരിക്കുകയാണ്.
Praise the Lord. Amen.
അഴിഞ്ഞെങ്കിൽ നിന്റെ ഭർത്താവ് നിന്റെ കൂട്ടത്തിൽ കാണും.
Amen.
അഴിഞ്ഞെങ്കിൽ നിന്റെ മക്കൾ നീ പറഞ്ഞത് അനുസരിക്കും. ആമേ, ബന്ധനം അഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് സ്വസ്ഥത വരും. അതാണ് ആദ്യത്തെ ഫലം.
Amen. Praise the Lord.
ആദ്യത്തെ ഫലം എന്നതാ?
Hallelujah. Amen. Amen.
ദൈവത്തിന്റെ സ്വസ്ഥതയാ.
Hallelujah. Praise the Lord.
അതിന് ഒരു ക്രൂശുമരണം ഉണ്ടെന്ന.
Amen. Praise the Lord.
ആമേ, ഒരു Calvary ഒരുങ്ങിയാലേ ആമേ ഒരു ഉയർപ്പുള്ളൂ.
Hallelujah. Amen. Praise the Lord. Praise the Lord. Amen.
Hallelujah.
Hallelujah.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം ചെയ്യാൻ വേണ്ടിയിട്ടാ. ആമേ.